ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ അതിപുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ പാലക്കാട് ജില്ലയിൽ. അതെവിടെയാണെന്ന് അറിയണ്ടേ? അത് വേറെ എവിടെയല്ല, ആലത്തൂർ താലൂക്ക് എരുമേലി ഗ്രാമപഞ്ചായത്ത് തൃപ്പാളൂർ എന്ന പ്രദേശത്തിലെ പുള്ളോട് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.
നിൻ പാദ പദ്മമേ ശ്രീനീലകണ്ഠ ശരണം നിൻ പാദ പദ്മമേ ശ്രീനീലകണ്ഠ കരുണാകരാ
ഈ ക്ഷേത്രത്തിൻ്റെ കവാടമാണ് ഓം നമശിവായ ശ്രീ തൃപാളൂർ മഹാ ശിവക്ഷേത്രം പുള്ളോട്. ഒരു വലിയൊരു കവാടം തന്നെയാണ്, റോഡ് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ട് വേണം ആ ഒരു അമ്പലത്തിലേക്ക് പോകാനുള്ളൊരു വഴിയാണത്. അവിടെ മൊത്തം ടാറിട്ട റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ലൊക്കേഷൻ ഉണ്ടല്ലോ, ഏകദേശം എല്ലാ ഫോട്ടോഗ്രാഫും വീഡിയോഗ്രാഫറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ നിന്നിട്ടാണ് ഫോട്ടോസ് കൂടുതൽ എടുക്കുന്നത്. ഞാൻ മിക്ക ഫോട്ടോസുകൾ കാണുമ്പോഴും ഈ ഒരു ലൊക്കേഷനാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഫ്രണ്ടിലേക്കൊന്ന് നടക്കാം. ഫ്രണ്ടിൽ വരുന്ന സമയത്ത് ഒരു ആലും ഒരു ചെറിയൊരു മന്നും കണ്ടു കേട്ടോ. ഇതിന് മുന്നേ വലിയൊരു ആലായിരുന്നു. ഇതിൻ്റെ കൊമ്പുകളൊക്കെ പൊട്ടി വീഴാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ആലിനെ മുറിച്ച് കളഞ്ഞ് പുതിയതായിട്ട് വെച്ച ഒരു ആലാണത്. കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ആല് വെച്ചിട്ടുള്ളത്. അതിന് ചേരെ കാണാം ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം കൂടി ഇവിടെയുണ്ട്. ഇവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു കല്യാണമാണ്, അത് മനസ്സിലായി. അതിനാണ് ഇത്രയധികം വാഹനങ്ങൾ ഇവിടെ കാണുന്നത്. പാദരക്ഷകൾ ഇവിടെ വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ ഗേറ്റിലൂടെ നടന്നു പോകും. അതിപുരാതനമായ ഒരു ഗേറ്റാണിത്. കാലങ്ങളായിട്ട് ഉള്ള ഒരു ഗേറ്റ് തന്നെയാണ് കേട്ടോ.
നിൻ പാദ പദ്മമേ ശ്രീനീലകണ്ഠ ശരണം നിൻ.
നിളയുടെ കൈവഴിയായ ഗായത്രി പുഴയുടെ തീരത്ത് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് തൃപാളൂർ മഹാശിവക്ഷേത്രം. ഇവിടെ പ്രധാന പ്രതിഷ്ഠകളാണ് ശിവൻ, മഹാവിഷ്ണു, നരസിംഹമൂർത്തി എന്നിവർ. ഉപപ്രതിഷ്ഠകളാണ് അയ്യപ്പൻ, നാഗങ്ങൾ, ഗണപതി എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ.
ബലിതർപ്പണവും ഈ ഒരു ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ഈ ഒരു ഗായത്രി പുഴയിൽ വന്ന് കുളി കഴിഞ്ഞ് ബലിതർപ്പണം ആ പരിസരത്ത് നടത്തി ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് അമ്പലം വലം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ച ആത്മാവിന് നിത്യശാന്തി കിട്ടുമെന്നാണ് ഇവിടുത്തെ ഭക്തരുടെ വിശ്വാസം കേട്ടോ. അതിനായിട്ട് ഇവിടെ കർക്കിടകം 1, വാവ് എന്നീ ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ ഈ ഒരു അമ്പലത്തിൽ.
നിൻ കൃപ തരണമതിനു നിന്റെ ചരണ സരോജം നിത്യം സ്മരണം ചെയ്യുന്നു ഞങ്ങൾ. കരുണ തെല്ലു നൽകണമേ. ശ്രീ
ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് 3 കവാടങ്ങൾ നിലവിലുണ്ട് കേട്ടോ. ഗായത്രി പുഴയുടെ തെക്കേക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അതിശക്തമാണ് കേട്ടോ. ശിവൻ്റെയും നരസിംഹത്തിൻ്റെയും ശ്രീകോവിൽ വൃത്താകൃതിയിലും ശ്രീകൃഷ്ണൻ്റെ ശ്രീകോവിൽ സമചതുരത്തിലുമാണ് നിലവിലുള്ളത്. ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ഹനുമാൻ, സുബ്രഹ്മണ്യൻ, ഭഗവതി എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ. നിത്യേന 3 നേരം പൂജകളുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് ശിവരാത്രിയാണ്.
നിൻ കൃപ തരണമതിനു നിന്റെ ചരണ സരോജം നിത്യം സ്മരണം ചെയ്യുന്നു ഞങ്ങൾ. കരുണ തെല്ലു നൽകണമേ.
അമ്പലത്തിന് ചേരെ ഒരു അതിമനോഹരമായ ഒരു കുളം കൂടിയുണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത്. നമ്മുടെ ഈ ഒരു കേരളത്തിൽ ദീപാവലി ആഘോഷിക്കുന്ന ചില ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മളുടെ തൃപാളൂർ മഹാശിവക്ഷേത്രം. ദീപാവലിയോട് അനുബന്ധിച്ചിട്ട് 3 ദിവസം ഇവിടെ കലാകായിക പരിപാടികളുണ്ട് കേട്ടോ. അതുമാത്രമല്ല ആന എഴുന്നള്ളത്തോട് കൂടിയിട്ടുള്ള ഉത്സവം 2 ദിവസം അതിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഈ ഒരു ഉത്സവം ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദീപാവലി ദിവസവും വരുന്നത്.
ഈ ഒരു ദീപാവലി വാവ് ദിവസമേ ഈ ഒരു ആലത്തൂർ താലൂക്കിൽ വേറൊരു ഉത്സവമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു അമ്പലത്തേക്ക് ഭക്തജനങ്ങൾ ഒഴുകി എത്താറുണ്ട്. ഒരു 3 ദിവസവും ഇവിടെ നല്ല പരിപാടികളാണ് കേട്ടോ. 3 ആന വെച്ചിട്ടാണ് എഴുന്നള്ളത്ത്. പഞ്ചവാദ്യം ത്തോടുകൂടിയുള്ള എഴുന്നള്ളത്താണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദീപാവലി ആഘോഷിക്കുന്നതേ ഹിന്ദു വിശ്വാസപ്രകാരം ചന്ദ്രമാസമായ കാർത്തികയിലാണ്. അമാവാസി ദിവസത്തിലാണ് ദീപാവലി ആഘോഷങ്ങൾ ആരംഭിക്കുക കേട്ടോ. തിന്മകൾക്ക് മുകളിലുള്ള നന്മയുടെ വിജയം, അന്ധതയ്ക്ക് മുകളിലുള്ള അറിവിൻ്റെ വിജയം, ഇരുട്ടിന് മുകളിലുള്ള വെളിച്ചത്തിൻ്റെ വിജയം തുടങ്ങിയ നിരവധി വിശേഷങ്ങൾ നൽകിയാണ് ദീപാവലിയെ ദീപാവലികളുടെ ഉത്സവമായി ഏവരും ആഘോഷിക്കുന്നത്. പുതിയ വസ്ത്രങ്ങൾ ധരിച്ചും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം മധുരം പങ്കുവെച്ചും രാജ്യം ഓരോ വർഷവും ദീപാവലി ആഘോഷിക്കുന്നു. അതിൽ നമ്മളുടെ കേരളവും കേട്ടോ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് കേട്ടോ നമ്മുടെ ദീപാവലി. തിന്മകളുടെ അജ്ഞാതകളെപ്പറ്റി അറിവിൻ്റെ പ്രകാശത്തെ വരവേൽക്കുന്ന ആഘോഷമാണ് ദീപാവലി. സന്തോഷത്തിൻ്റെ നിമിഷങ്ങളും ആത്മീയ ആചാരങ്ങളും സാമൂഹിക കൂടിച്ചേരലുകളും നിറഞ്ഞൊരു ഉത്സവമാണ് ദീപാവലി. ദീപം തെളിയിച്ചും പടക്കം പൊട്ടിച്ചും മധുരം കൈമാറിയുമാണ് ദീപാവലി ആഘോഷിക്കാറ് കേട്ടോ. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യക്കാർ ദീപാവലി ഒരു ദിവസമാണ് കേട്ടോ ആഘോഷിക്കാറ്. എന്നാൽ ഉത്തരേന്ത്യക്കാർ 5 ദിവസമാണ് ആഘോഷിക്കുന്നത്.
സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവിയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിന് സമർപ്പിച്ചിരിക്കുന്ന ദിവസമാണ് ദീപാവലിയുടെ ആദ്യ ദിനം. ഈ ശുഭദിനത്തിൽ ആളുകൾ അവരുടെ വീടുകൾ വൃത്തിയാക്കുകയും അലങ്കരിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ദിവസം സ്വർണം, വെള്ളി അല്ലെങ്കിൽ പുതിയ ആഭരണങ്ങൾ തുടങ്ങിയ വിലയേറിയ വസ്തുക്കൾ വാങ്ങുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ഭാഗ്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. രണ്ടാം ദിവസം നരകാസുരനെതിരെ ശ്രീകൃഷ്ണൻ നേടിയ വിജയം ആളുകൾ ആഘോഷിക്കുന്നു. വീടുകൾ വൃത്തിയാക്കി അലങ്കരിക്കുന്നു. ഈ ദിവസം തിന്മയുടെ അന്ധകാരം അകറ്റാനും നന്മയെ സ്വാഗതം ചെയ്യാൻ മൺവിളക്കുകൾ കത്തിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഈ ദിവസം പടക്കം പൊട്ടിക്കാറുമുണ്ട്. ഉത്സവത്തിൻ്റെ പ്രധാന ദിവസമാണ് ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത്. ഇത് മൂന്നാം നാളാണ് കേട്ടോ. സമ്പത്തിനും സമൃദ്ധിക്കും വേണ്ടി അനുഗ്രഹം തേടി ആളുകൾ വൈകുന്നേരം ലക്ഷ്മി പൂജ നടത്തുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നു. വീടുകളിൽ ദീപാലങ്കാരങ്ങളും അലങ്കാര വിളക്കുകളും കൊണ്ട് പ്രകാശം പരത്തുന്നു. മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും സന്തോഷവും പങ്കിടാൻ കുടുംബങ്ങൾ ഒത്തുചേരുകയും ചെയ്യുന്നു. നാലാം നാൾ ശ്രീകൃഷ്ണനെയാണ് ആരാധിക്കുന്നത്. അന്നേ ദിവസം ഉത്തരേന്ത്യയിൽ ഭക്തർ കൃഷ്ണ ഭഗവാന്റെ വഴിപാടായി പലതരം രുചികളുമായി വിഭവങ്ങൾ തയ്യാറാക്കുന്നു. മഴക്കെടുതിയിൽ നിന്ന് ഗ്രാമീണരെ രക്ഷിക്കുന്നതിനായി ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധ പർവ്വതം ഉയർത്തിയതിൻ്റെ സ്മരണയായും ഈ ദിവസം ആഘോഷിച്ചു പോരാറുണ്ട്.
ദീപാവലിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയും ദിവസം സഹോദരങ്ങളും സഹോദരിമാരും തമ്മിലുള്ള ബന്ധത്തെ ബഹുമാനിക്കുന്ന ദിവസമാണ് കേട്ടോ. സഹോദരന്മാർ അവരുടെ സഹോദരൻ്റെ ദീർഘായുസ്സിനും സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പകരം സഹോദരന്മാർ അവരുടെ സഹോദരിമാരെ സംരക്ഷിക്കുന്നതിനും വാഗ്ദാനം ചെയ്യുന്ന സമ്മാനങ്ങളുടെയും മധുരപലഹാരങ്ങളുടെയും കൈമാറ്റം സഹോദര സ്നേഹത്തിന് ഒരു വലിയൊരു ഉദാഹരണമായി ഈ ഒരു ദീപാവലി ആഘോഷിച്ച് പോരാറുണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിൻ്റെ പരിസരത്തൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. കറക്റ്റ് സമയം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1989 സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ സാറ് രചന ചെയ്ത ഒരു അടിപൊളിയൊരു പടമുണ്ടായിരുന്നു, വരവേൽപ്പ്. മോഹൻലാലാണ് നായകൻ, രേവതിയാണ് നായിക. ആ ഒരു നായികയുടെ വീടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ വഴിയിലൂടെയാണ് കേട്ടോ വരിക. അമ്പലത്തിൻ്റെ പരിസരത്ത് അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇതിൻ്റെ ഒരു വഴി. കണ്ടോ, ഈ വശം നമ്മുടെ കുളമാണ്. ഈ ഒരു വഴി കൂടിയാണ് വരിക. അപ്പോൾ വരുന്ന സമയത്ത് കണ്ടോ ഗേറ്റ്, ഇതിൻ്റെ ഇടയിലൂടെ കാണുന്നതാണ് നമ്മുടെ നായികയുടെ വീട്. ആ രാത്രി ഷൂട്ടിങ്ങൊക്കെ ഇവിടെയാണ് നടന്നിട്ടുണ്ടാവുന്നത് കേട്ടോ. വീട് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾ താമസമില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തികേടായിട്ടാണ് കിടക്കണതും. എന്തായാലും ആ ഒരു വീട് നല്ലപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ ഈ ഓട്ടവും ഈ സുമ നിൽക്കുന്ന ആ ഭാഗത്താണ് നമ്മുടെ ഒരു ബസ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ബസ്സിനെ തല്ലി തകർത്തത്. ഇതാണ് ആ ലൊക്കേഷൻ. ആ സമയത്ത് ഇവിടെ വലിയൊരു ആലായിരുന്നു. ആ ആല് മുറിച്ചതാണ് കേട്ടോ. ആ ആലിന് കേടുപാടുകൾ വന്നപ്പോൾ അത് മുറിച്ച് കളഞ്ഞതാണ്.
സ്മരണം ചെയ്യുന്നു ഞങ്ങൾ. കരുണ തെല്ലു നൽകേണമേ. ശ്രീനീലകണ്ഠ ശരണം നിൻ പദ്മ.
ഈ വരുന്ന ഫെബ്രുവരി 26 മലയാള മാസം 14-ാം തീയതി ശിവരാത്രിയാണ്. നമ്മുടെ ഈ ഒരു തൃപ്പാളൂർ ശിവക്ഷേത്രത്തിൽ നല്ല പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ ഒരു ക്ഷേത്രത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം കേട്ടോ. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. ഇനി നമ്മൾക്ക് ശിവരാത്രിയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.